നമസ്കാരം. ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ആ കഥയുടെ പേര് മൂന്ന് സഹോദരന്മാർ എന്നാണ്. ആ കഥ ഇങ്ങനെയാണ്. ഒരിടത്ത് മൂന്ന് സഹോദരന്മാർ താമസിച്ചിരുന്നു. ചെറുപ്പത്തിൽ തന്നെ അവരുടെ അച്ഛൻ മരിച്ചു പോയതാണ്. പിന്നീട് അമ്മയുടെ സംരക്ഷണയിലാണ് അവർ വളർന്നു വന്നത്. ഒരു ദിവസം രോഗം ബാധിച്ച അമ്മ അവശയായി. അവർ വളരെ വ്യസനിച്ചു. പ്രസിദ്ധരായ ഡോക്ടർമാരെ വിളിച്ചു കൊണ്ടുവന്ന് അവർ അമ്മയെ കാണിച്ചു. വിലപിടിപ്പുള്ള പല മരുന്നുകളും വാങ്ങിക്കൊടുത്തു. എന്തു ചെയ്തിട്ടും അമ്മയുടെ ആരോഗ്യം ഭേദമായില്ല. ദിവസം ചെല്ലുന്തോറും അമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമായിക്കൊണ്ടിരുന്നു. ശരീരം ശോഷിച്ചു തുടങ്ങി. ഒടുവിൽ ഏതു സമയത്തും അമ്മയുടെ ശരീരത്തിൽ നിന്ന് ജീവൻ പോകുമെന്ന അവസ്ഥയിലായി. ഇത്തരണത്തിൽ അമ്മയുടെ അന്ത്യാഭിലാഷം എന്താണെന്നറിയാൻ ആ മൂന്ന് മക്കളും താല്പര്യം പ്രകടിപ്പിച്ചു. മലമ്പ്രദേശത്ത് വിളയുന്ന പേരയ്ക്ക എനിക്ക് തിന്നാൽ കൊള്ളാമെന്നുണ്ട്. അത് വളരെ രുചികരമാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അമ്മ തൻ്റെ അന്ത്യാഭിലാഷം ഈ മൂന്ന് മക്കളെയും അറിയിച്ചു. അമ്മ പറഞ്ഞ മലമ്പേരയ്ക്ക അത്യധികം രുചികരമാണെന്ന് ഈ മക്കളും കേട്ടിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല, ആ പ്രദേശത്ത് ഒരു രാക്ഷസൻ പാർക്കുന്നുണ്ടെന്നും ആ പ്രദേശത്ത് പോയ ആരും തന്നെ ഇതുവരെ മടങ്ങി വന്നിട്ടില്ലെന്നും അവർ കേട്ടിട്ടുണ്ടായിരുന്നു. അതെന്തു തന്നെയായിരുന്നാലും അമ്മയുടെ അന്ത്യാഭിലാഷം നിറവേറ്റിക്കൊടുക്കാൻ തന്നെ ആ മൂന്ന് മക്കളും തീരുമാനിച്ചു. ഈ തീരുമാനമനുസരിച്ച് മൂത്ത സഹോദരൻ താരു ഒരു കുടയും എടുത്തുകൊണ്ട് ആ മലമ്പ്രദേശത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. വളരെ നേരം യാത്ര ചെയ്ത ശേഷം താരു ഒരു കൂറ്റൻ പാറയുടെ അടുത്തെത്തി. അതിൻ്റെ മുകളിലൊരു കിഴവി ഇരിപ്പുണ്ടായിരുന്നു. താരോയെ കണ്ടതും ആ കിഴവി ചോദിച്ചു, യുവാവേ, താങ്കൾ എങ്ങോട്ട് പോകുന്നു? അപ്പോൾ ഇവൻ പറയുകയാണ്, ഞാൻ മലമ്പേരയ്ക്ക പറിച്ചെടുക്കുവാൻ പോവുകയാണ്. ആ പേരമരം എവിടെയാണെന്ന് എനിക്കറിയാൻ മേല. ഞാനത് അന്വേഷിച്ചു പോവുകയാണ്. താരോ ആ കിഴവിയോട് വളരെ വിനീതമായി പറഞ്ഞു, യുവാവേ, താങ്കൾ അതിനുവേണ്ടി പരിശ്രമിക്കാതിരിക്കുന്നതാണ് നല്ലത്. അതിൻ്റെ അടുത്ത് ഭയങ്കരനായ ഒരു രാക്ഷസൻ താമസിക്കുന്നുണ്ട്. ആ ഭാഗത്തേക്ക് പോയാൽ അവൻ നിന്നെ പിടിച്ചു വിഴുങ്ങിക്കളയും. അതുകൊണ്ട് അങ്ങോട്ട് പോകാതെ നിങ്ങൾ മടങ്ങിപ്പോകുന്നതാണ് നല്ലത്. മടങ്ങിപ്പോകുന്ന പ്രശ്നമേ ഇല്ല. വല്ലവിധേനയും ആ മലമ്പേരയ്ക്ക പറിച്ചുകൊണ്ടേ ഞാൻ മടങ്ങിപ്പോരത്തുള്ളൂ. ദയവുചെയ്ത് അമ്മൂമ്മ അങ്ങോട്ട് പോകാനുള്ള വഴി എനിക്ക് പറഞ്ഞു തരണം. ശരി, ഞാൻ പറയുന്നത് പോലെ നീ വളരെ ശ്രദ്ധയോടെ കേൾക്കണം, കിഴവി താരോയോട് പറഞ്ഞു. ഈ മാർഗത്തിൽ കൂടെ പോയാൽ അല്പം അകലെ വെച്ച് ഈ വഴി മൂന്നായി പിരിയുന്നത് നിനക്ക് കാണാൻ പറ്റും. അവിടെ ഒരു മുളങ്കാടുണ്ട്. കാറ്റിൽ അതിൻ്റെ തലകൾ എങ്ങോട്ടാണോ വളയുന്നത് ആ മാർഗത്തിൽ കൂടി വേണം നീ പോകേണ്ടത്. ആ കിഴവി താരോയ്ക്ക് നിർദ്ദേശിച്ചു. താരോ അവിടെ നിന്ന് പുറപ്പെട്ടു. ആ കിഴവി പറഞ്ഞതുപോലെ കുറച്ചു ദൂരം ചെന്നപ്പോൾ അവനൊരു മുക്കവല കണ്ടു. അവിടെ ഒരു മുളങ്കാടുമുണ്ടായിരുന്നു. കാറ്റിൻ്റെ ഗതിക്കനുസരിച്ച് മുളന്തലപ്പുകൾ കാട്ടിയ ദിശയിലേക്ക് താരോ നോക്കി.
അത് കാണിച്ച വഴി വളരെ ഇടുങ്ങിയതും കല്ലും മുള്ളും നിറഞ്ഞതുമായിരുന്നു. വൃദ്ധ പറഞ്ഞത് താരോ ഓർത്തു നോക്കി. പിന്നീട് അവൻ ആത്മഗതം ചെയ്തു, ഏത് മാർഗത്തിൽ കൂടി പോയാലെന്താ, എല്ലാ മാർഗവും ഒരു ലക്ഷ്യത്തിലേക്കാണല്ലോ എത്തിച്ചേരുക. അതുകൊണ്ട് എളുപ്പമുള്ള വഴിയിൽ കൂടി പോകാം. ഇങ്ങനെ തീരുമാനിച്ചുകൊണ്ട് സുഗമമായ ഒരു മാർഗം തിരഞ്ഞെടുത്ത് അവൻ അതിൽ കൂടി പ്രയാണം ചെയ്തു. ആ കിഴവി പറഞ്ഞ വഴി അവൻ തിരഞ്ഞെടുത്തില്ല. അല്പദൂരം ചെന്നപ്പോൾ അവന്റെ എതിരെ ഒരു കാക്ക പറന്നു വന്നു. അവനെ കണ്ടതും അത് പറഞ്ഞു,
ബസ് കയറി.
ഈ വഴിയിൽ കൂടി നീ പോകരുത്, വേഗം പൊയ്ക്കോളൂ, മടങ്ങിപ്പൊക്കോ. പക്ഷെ അവൻ കാക്കയുടെ വാക്കുകൾ തള്ളിക്കളഞ്ഞിട്ട് അവിടെ നിന്നും വീണ്ടും യാത്രയായി. കുറേ കൂടി ചെന്നപ്പോൾ ഒരു പാടത്ത് ധാരാളം പടവലങ്ങ കായ്ച്ചു കിടക്കുന്നവൻ കണ്ടു. താരോയെ കണ്ടതും അവ പിറുപിറുത്തു, ചെറുപ്പക്കാരാ, നീ ഈ വഴിയിൽ കൂടി പോകരുത്, നിനക്ക് വളരെയധികം വൈഷമ്യം അനുഭവിക്കേണ്ടതായി വരും. ഇത് അവൻ വകവെക്കാതെ കടന്നുപോയി. കുറച്ചു ദൂരം കൂടി പോയപ്പോൾ അവനൊരു കുളം കണ്ടു. ആ കുളം ചലനമറ്റ് കിടന്നിരുന്നു. അതിന്റെ മറുവശത്ത് നിന്നിരുന്ന പേരയിൽ ധാരാളം പേരയ്ക്കകൾ പഴുത്തു കിടന്നിരുന്നു. അത് കണ്ടതും നിയന്ത്രണം വിട്ടവൻ ആവേശത്തോട് ആർത്തിയോട് അതിന്റെ അടുത്തേക്ക് ഓടി. അപ്പോൾ അവന്റെ നിഴൽ കുളത്തിൽപ്പെട്ടു. അത്ര തന്നെ. പ്രശാന്തമായി കിടന്നിരുന്ന ആ കുളം ഇളക്കി മറിച്ചുകൊണ്ട് അതിനുള്ളിൽ നിന്നും ഒരു രാക്ഷസൻ പ്രത്യക്ഷപ്പെട്ടു. കരക്കേറിയ രാക്ഷസൻ താരോയെ പിടിച്ചു വിഴുങ്ങിക്കളഞ്ഞു. ദിവസങ്ങൾ പലതും കഴിഞ്ഞിട്ട് മൂത്ത സഹോദരൻ മടങ്ങി വരാനത് കണ്ടപ്പോൾ നീ എന്താണ് ചെയ്യേണ്ടതെന്ന് മറ്റ് ഇരു സഹോദരന്മാരും കൂടിയാലോചിച്ചു. അവസാനം രണ്ടാമത്തെ സഹോദരനായ സീറോ പുറപ്പെടാമെന്ന് തീരുമാനിച്ചു. അതനുസരിച്ച് സീറോ യാത്ര പുറപ്പെട്ടു. താരോയ്ക്കുണ്ടായ അതേ ദുർഗതി തന്നെ സീറോയ്ക്കും ഉണ്ടായി. അവനെയും രാക്ഷസൻ പിടിച്ച് വിഴുങ്ങിക്കളഞ്ഞു. അവസാനം അവശേഷിച്ച ഏറ്റവും ഇളയ സഹോദരനായ സബൂറോ മലമ്പ്രദേശത്തെ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. അവൻ പാറപ്പുറത്തിരുന്ന ആ കിഴവിയെ കണ്ടുമുട്ടി. മലമ്പേരയ്ക്ക പറിക്കാൻ പോയ തന്റെ മൂത്ത രണ്ട് സഹോദരന്മാരും ഇനിയും മടങ്ങിയെത്തിയിട്ടില്ല എന്നുള്ള വൃത്താന്തം അവൻ കിഴവിയെ അറിയിച്ചു. അതിന്റെ കാരണം ഞാൻ പറഞ്ഞതുപോലെ അവർ പ്രവർത്തിക്കാത്തത് കൊണ്ടാണ്. ഇനിയെങ്കിലും ഞാൻ പറയുന്നതനുസരിച്ച് നീയെങ്കിലും നടക്കുക എന്ന് പറഞ്ഞിട്ട് വൃദ്ധ സിബോറോയ്ക്ക് ഒരു വാൾ സമ്മാനമായി നൽകി. മൂന്ന് പാതകൾ വഴി പിരിയുന്ന സ്ഥലത്തെത്തിയ സുബോറോ മുളം തലപ്പുകൾ വഴികാട്ടിയ ദിശയിലൂടെ നടന്നുപോയി. പോകുമ്പോൾ ആ വഴിക്ക് പറന്നു വന്ന കാക്ക അവന് ശരിയായ വഴി പറഞ്ഞു കൊടുത്തിട്ട് പറന്നുപോയി. ആ കുളക്കരയിലെത്തിയ സുബോറോ പഴുത്തു നിൽക്കുന്ന പേരയ്ക്ക കണ്ണിൽപ്പെട്ടതും അത് പറിച്ചെടുക്കാൻ വേണ്ടി ഓട്ടം ആരംഭിച്ചു. അപ്പോൾ മരങ്ങൾ അവനോട് പിറുപിറുത്തു, വടക്കു ഭാഗത്തൂടി നീ ഞങ്ങളെ സമീപിച്ചാൽ നിന്റെ നിഴൽ കുളത്തിൽ വീഴും. രാക്ഷസൻ പുറത്തു വന്ന് നിന്നെ പിടിച്ചു വിഴുങ്ങുകയും ചെയ്യും. അതുകൊണ്ട് തെക്കുവശത്തുകൂടി വന്ന് പേരയ്ക്ക പറിച്ചുകൊണ്ട് പൊയ്ക്കൊള്ളുക. അങ്ങനെ ചെയ്ത സബൂറോ ചില്ലിക്കൊമ്പത്തുള്ള ഒരു പേരയ്ക്ക എത്തിപ്പറിച്ചെടുക്കുവാൻ ശ്രമിച്ചപ്പോൾ അറിയാതെ അവന്റെ നിഴൽ കുളത്തിൽ പതിച്ചു. ഉടനെ കുളം ഇളക്കി മറിയുകയും അതിനുള്ളിൽ നിന്ന് രാക്ഷസൻ പുറപ്പെടുകയും ചെയ്തു. ഉടനെ തന്നെ അവൻ സബൂറയെ പിടിച്ചു വിഴുങ്ങുവാൻ വേണ്ടി വന്നു. പെട്ടെന്ന് വാളൂരി രാക്ഷസനെ വെട്ടി. വീണ്ടും വീണ്ടും അവൻ വെട്ടി രാക്ഷസനെ പരിക്കേൽപ്പിച്ചു. ഒടുവിൽ അവൻ നിലത്തു വീണ് പിടഞ്ഞു മരിച്ചു പോവുകയും ചെയ്തു. അപ്പോൾ അവന്റെ വയറ്റിൽ നിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു. സബൂറോ വാളുകൊണ്ട് രാക്ഷസന്റെ വയറ് കുത്തിക്കീറി. അപ്പോൾ അതിനുള്ളിൽ നിന്നും അവന്റെ രണ്ട് സഹോദരന്മാരും പുറത്തു വന്നു.
പിന്നീട് അവർ മൂന്ന് പേരും കൂടി ചേർന്ന് പേരയ്ക്ക പറിച്ച് കുട്ടകളി നിറച്ച് എന്നിട്ട് വീട്ടിലേക്ക് പോയി. ആ പേരയ്ക്ക തിന്ന ഉടൻ തന്നെ അവരുടെ അമ്മയുടെ രോഗം മാറിക്കിട്ടി. പിന്നീട് അവർ കുറച്ചു കാലം കൂടി മക്കളോടൊപ്പം ആഹ്ലാദപൂർവ്വം ജീവിക്കുകയും ചെയ്തു. ഇത് ഒരു ജപ്പാൻ നാടോടി കഥയാണ്. ഈ കഥ ഇത്രമാത്രം. നന്ദി, നമസ്കാരം.